ഇല്ല, കുഴപ്പമില്ല.
നിങ്ങൾ എന്നെ വീഡിയോ എടുക്കാനോ ചോദിച്ചിട്ട് വേണ്ടേ? ഞാനൊരു സെലിബ്രിറ്റി അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ബിഗ് ബോസ് ഓർമ്മയ്ക്കായി ബിഗ് ബോസിന്റെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ടുള്ള യാത്ര. നമ്മൾ ഇന്ന് പോകുന്നത് മലപ്പുറം അല്ലേ സിജോ?
മലപ്പുറം.
മലപ്പുറത്താണ് പോകുന്നത്. നമ്മൾ സിജോയും അൻസിഫ് ബ്രോയും ഉണ്ട് കൂടെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. നേരെ സായിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ എന്നോട് പറഞ്ഞത് ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. പക്ഷേ ആ സർപ്രൈസ് നശിപ്പിച്ച ഒരാൾ നമ്മുടെ വണ്ടി ഇന്ന് കയറുന്നുണ്ട്. അത് നന്ദനയാണ്. നന്ദന ഓൾറെഡി നേരത്തെ വിളിച്ചു പറഞ്ഞു സർപ്രൈസ് ആയിട്ടല്ലേ സിജോ?
സർപ്രൈസ് ആയിട്ട് നമ്മുടെ ഇതിനകത്ത് എന്താ നമുക്ക് സർപ്രൈസ് ആണെന്ന് വിളിച്ചു
വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
സർപ്രൈസ് ആയിട്ടാണ്.
അത് സോള വിളിച്ചു പറഞ്ഞു.
സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ടെന്ന് നന്ദന
സോള ആ പരിപാടിയൊക്കെ ആകെ ചളവാക്കിയിട്ടുണ്ട്. പിന്നെ
കുഴപ്പമില്ല, നന്ദനയുടെ മറ്റേ ബുദ്ധി വെച്ചിട്ട് ഇത്രയും ചെയ്തല്ലോ.
അത്ര അതാണ് സമാധാനം.
ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും.
അവൾ അത്രയെങ്കിലും ചെയ്തല്ലോ എന്നുള്ള.
അല്ല, ഇതിൽ കൂടുതലൊന്നും ചെയ്തില്ലല്ലോ.
ആരൊക്കെ കാണുന്നുണ്ട്? നിഷാനെ കാണുന്നുണ്ട്, നന്ദനെ കാണുന്നുണ്ട്,
നിഷാന, നോറ.
നോറെ കാണുന്നുണ്ട്. നോറ നമ്മുടെ കൂടെ വരുന്നുണ്ട് ഇല്ലേ?
നോറ കൂടെ വരില്ല, കാരണം കാര്യം സ്ഥലമില്ല. നോറാണെങ്കിൽ മേളിലിരുത്താം.
നോറെ നോക്കുവാണെങ്കിൽ ഇവിടെ ഇരുത്താം, ഫ്രണ്ട് ഇവിടെ നടുക്ക്.
നോറ മോൺസ്റ്റർ ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വരത്തുള്ളൂ.
അപ്പൊ ജാനു.
ആരൊക്കെ ഉണ്ടെന്നൊന്നും ചോദിച്ചിട്ടില്ല. അറിയാം, അവിടെ ചെല്ലുമ്പോ അറിയാൻ പറ്റും.
നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം. ഫുഡ് കഴിച്ചു. അപ്പം നേരെ നമ്മൾ ആദ്യമേ നിഷാനെ പിക്ക് ചെയ്യും. അത് കഴിഞ്ഞ് തൃശ്ശൂരിനടുത്ത് നമുക്ക് നന്ദനെ പിക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 3, 2:30 3 മണിയോട് കൂടി, ശേ 2:30 3 മണിയോട് കൂടി, ആ 3 3:30-യോട് കൂടി നമ്മൾ മലപ്പുറത്തെത്തും. ആൻഡ് സായിയുടെ വീട്ടിലെത്തും. സായിക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണം. ഇതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. എന്തായാലും പോകുന്നത് നമുക്ക് കണ്ട് കണ്ട് കേട്ട് കേട്ട് പോവാം. ഓക്കെ, നന്ദൂട്ടിനെത്തി. നന്ദൂട്ടിനെ പിക്ക് ചെയ്യും. ഇപ്പോഴാണ് കിട്ടിയത്. കാരണം ഞാൻ ഡ്രൈവ് ചെയ്താണ് കാണാൻ പറ്റില്ല. അടിപൊളി. നന്ദുവാണ് കേട്ടോ ഇതെല്ലാം ചളവാക്കിയത്. കാരണം എന്താ പറയുക, സർപ്രൈസ് കൊടുക്കായിരുന്നു. അത് വഴി തെറ്റിച്ചല്ല, നിഷാനെ നോക്കാൻ ഞങ്ങൾ നേരെ വിട്ടുപോയി. പട്ടിക്കാട് എത്തി. ഒരു 18 കിലോമീറ്റർ തിരിച്ചു വന്നു.
നിഷാന നോക്കാതെ എന്താണ്?
അല്ല, നിഷാനെ നോക്കിയില്ലാണ്.
അല്ല, നിഷാന എന്നുള്ളൊരു പേര് ഇതിന് ഇത്രയും വലുതായ മനുഷ്യന് പട്ടിക്കാട് എവിടെയാണ്, തൃശ്ശൂർ എവിടെയാണെന്നുള്ള സാമാന്യ ബോധം. ഒരുത്തനെന്താ അപ്പുറത്തിരിക്കുന്നു സിജോ വടി പോലെ. അതിന്റെ ഉമ്മർത്ത്, അതിന്റെ അപ്പുറത്ത് വണ്ടി
എടി, ഇവള് നോക്കിക്കോളാന്നാ പറഞ്ഞത്. നോക്കാൻ എന്റെ
ഞാൻ നോക്കോളാം, ഞാൻ പറഞ്ഞിട്ടില്ല.
അധികം ഓടിയിട്ടില്ല. 18 18 36 കിലോമീറ്റർ എക്സ്ട്രാ, 36 കിലോമീറ്റർ.
ആ 36 കിലോ. ഒന്ന് സാമാന്യ ബോധമുള്ളവരോടും ഒന്ന് മനസ്സിലാക്കിയാ മതി.
ഐഫോൺ കൊളാബിന് എടുത്താലോ?
ഞാൻ
എനിക്ക് വേണ്ട, കുഴപ്പമില്ല. എനിക്ക് ആ വിൻസെന്റ് ഐഫോൺ തരാന്നുണ്ട് വിൻസെന്റ് അല്ലേ?
വീട്ടിലായി അപ്പൊ ഫുഡ് അടിയൊക്കെ.
എന്ത് ഫിഷാന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി. വറ്റയാണോ? ഇത്ര വലിയ വറ്റ ഞാൻ വറ്റ.
ഞാൻ ഐഷ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫിഷ്.
ചേച്ചിയുടെ ഹായ് കൊടുക്ക്. ഈ ചേച്ചിയുടെ ഷോപ്പാണ് കേട്ടോ. ഷോപ്പിന്റെ പേരെന്തായിരുന്നു? ചേച്ചിയുടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു? തൃശ്ശൂർ തന്നെയാണ് കേട്ടോ.
ഫിഷ് സൂപ്പ് ഉണ്ട്.
അടിപൊളി.
അതുകൂടാതെ വറ്റയാണ്. നവീൻ ബ്രോയും ഐഷയും കൂടെ
ചങ്ങരംകുളം.
നിങ്ങൾ കഴിക്കുന്നില്ലേ? വാ.
നമുക്ക് ആദ്യം തന്നെ ഒരു സൂപ്പ് വന്നു.
യൂട്യൂബ് ചാനലിൽ.
സൂപ്പ് കഴിഞ്ഞിട്ട് പിന്നെ എഗ് സൂപ്പ് വന്നു. അത് കഴിഞ്ഞ് ഫിഷ് വന്നു. ഇനി ബാക്കിയുള്ള അല്ല, ഇതാരെങ്കിലും മുറിക്കും.
ശരിക്കും നന്നായി മുറിക്കറിയാമോ?
അല്ല, ഫിഷ് എന്നാണ് പറഞ്ഞേ? എന്ത് ഫിഷ് ആയിരുന്നു? വറ്റ, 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 വറ്റ ഫിഷ് മുറിക്കണത് നന്ദു.
അപ്പൊ നമ്മുടെ ആ വറ്റ ഫിഷ് നന്ദൂട്ടൻ മുറിക്കാൻ വേണ്ടി പോവാണ്. കേക്കാണോ?
അല്ല, കേക്കല്ല, കേക്കല്ല, ഇത് ഫിഷാ, ഫിഷാ. ഇത്ര വലിയ ഫിഷ്
ജന്മദിനം കുട്ടിക്ക്.
നന്ദന കഴിക്കുന്ന ഫിഷ് അതിന്റെ അഭിപ്രായം പറയുന്നു. പറയണം.
നല്ല
ആ, ആ. നീ എന്താ പറ? ഒന്നുമില്ല പറയാൻ. നീ എന്തേലും പറ.
ഞാൻ കഴിച്ചിട്ട് ആ പുള്ളിനെ ഇറങ്ങി പോട്ടെ. അല്ലെങ്കിൽ ആൾക്കാർ പറയില്ലേ ഞാൻ കുറച്ച് കഴിച്ചത്. ആ, ഞാൻ പറഞ്ഞില്ല.
പറയുള്ളൂ.
ഞാൻ പറയാം.
ആ, അതെ, സത്യം മാത്രം പറയുന്നു.
അൽഫാം കഴിക്കില്ലേ?
എന്നാ നീ
അതിന്റെ ഒക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? അൽഫാമിന്റെ ഒക്കെ ടേസ്റ്റ് പോലെ ഇല്ലേ? സൂപ്പർ.
അൽഫാം ടേസ്റ്റാ.
അതെ അതെ.
ഗ്രില്ലല്ലേ ഇതല്ലേ?
അടിപൊളി സാധനം കേട്ടോ. കഴിച്ചാലും ഇല്ല, സീരിയസ്ലി.
അടിപൊളിയാണ്.
അടിപൊളിയാ.
ആ, ഇനി നിങ്ങൾ ഇവിടെ ടേസ്റ്റ് ചെയ്ത് മതിയല്ലോ സിജു?
നമ്മുടെ
എന്ത് വിഷയം ചേട്ടാ?
മതി, മതി.
ആ, മതി, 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 ഇനി ടേസ്റ്റ് ചെയ്ത് മതി.
വറ്റ, വറ്റ, വറ്റ.
ശബ്ദം കാരണം കേൾക്കാല്ലേ? വറ്റകൾ. ഓക്കെ, വറ്റ ഫിഷാണ്. അടിപൊളി, സൂപ്പർ ആട്ടോ. അത് കഴിച്ച് കഴിച്ചത് പോയി.
ഞങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ.
അല്ല ഇല്ല, മതി മതി, നിങ്ങൾ ടേസ്റ്റ് മതി. Taste, taste.
Thrissur Kozhikode road.
Thrissur Kozhikode.
Thrissur Kozhikode റോഡിലാണ്. നമ്മൾ കുന്നംകുളത്തിന് ഏകദേശം ഒരു 12-13 കിലോമീറ്റർ ഇപ്പുറം ഓൺ the വേയില് ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
നമുക്ക് കൊള്ളാം.
ഇത് കാണുമ്പോ തന്നെ
സൂപ്പർ.
മറ്റേ ഷൊർണൂര് പട്ടാമ്പി വഴി ചാടി കയറിയ പോകുന്നുള്ള ആർച്ച് മലയൊക്കെ കയറി കാടൊക്കെ കയറിയിട്ട്.
അതന്നെ, അതുപോലെ തന്നെ.
ഈ മുണപ്പ് ഇത് എനിക്ക് തോന്നുന്നു ഇവള് ബൈക്ക് ഇട്ടേക്കുന്നു തോന്നുന്നു.
ആ നിന്റെ
ഒന്നില്ലെങ്കിൽ മാപ്പില് ബൈക്ക് അല്ലെങ്കിൽ ഷോർട്ട് കട്ട്.
ഞാനല്ല, ഇവന്റെ ബൈക്ക്, ഇവന്റെ ഫോൺ.
അല്ലാതെ എത്രയാണ് നിങ്ങൾ ക്യാൻസൽ അടിച്ചു?
ഇതായിരുന്നു ബൈക്ക് ഇട്ടിരുന്നത്.
ആണെങ്കിലും അതായിരിക്കും ഇട്ടിട്ടുണ്ടാവുക.
ഈ മൊണ്ണ ബൈക്ക് ഇട്ടിരുന്നു.
ആ മൊണ്ണ ബാക്കിലിരിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ക്യാൻസൽ അടിച്ചിട്ട് രണ്ടാമത് സുജോ ബ്രോ അല്ലേ എടുത്തത് നമ്മളവിടെ വന്നപ്പോ? അപ്പൊ ബൈക്കാണ് വന്നത്.
അതെ.
ഓട്ടോമാറ്റിക്.
ആ, എന്നിട്ട് പറഞ്ഞിട്ടാ മൊണ്ണേ. ആ, എന്താ ചേട്ടാ?
Thank you. ഞാൻ എടുത്തേക്ക് ഒരെണ്ണം. എന്താ ഞാൻ എടുക്കാതിരിക്കുന്നത്? വ്ളോഗ് എടുത്തിരിക്കുകയാണ്. സായ് സായ്. ഇനി എന്റെ വ്ളോഗ്. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ സ്നേഹ, എന്റെ സ്നേഹയുടെ ഫാമിലി ഉണ്ട്. നമ്മൾ വ്ളോഗ് ഇപ്പൊ തൽക്കാലം നിർത്തുവാണ്, കാരണം നമ്മൾ വീട്ടിൽ
എന്താ പടക ഞാൻ നെറ്റിന് ഞാൻ മെൻഷൻ
വീഡിയോ ഒക്കെ എടുക്കുമ്പോ പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
ഇത്ര സൈലൻസ് ഒന്നും വേണ്ട, നന്നായിട്ട് അലമ്പെടുത്തു, ഒരു കുഴപ്പമില്ല.
ഏ?
ആ കാറിലെ അലമ്പ് ബാക്കി നടക്കട്ടെ. അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും.
അവനോട് പറയ വിടാൻ.
വിട്ടേര് പാവം.
ആ അടി അടി ആ അടി, ഫിസിക്കൽ അസോൾട്ട്, അടി അടി, കൊല്ല്, അടിച്ച് കൊല്ല്, അടി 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 അടി, കൊല്ല്. ഞാൻ കൊച്ചിനെ ഒന്നും ചെയ്യരുത് പാവം.
അമ്മൂമ്മ രക്ഷിക്കമ്മ. പോടാ ഇവിടുന്ന് പോടാ.
എല്ലാവരും എത്തി.
ഹലോ.
കണ്ടിട്ടേ ഞാൻ കുറച്ച് മണ്ണെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല, കുഴപ്പമില്ല.
നിങ്ങൾ എന്നെ വീഡിയോ എടുക്കാനോ ചോദിച്ചിട്ട് വേണ്ടേ? ഞാനൊരു സെലിബ്രിറ്റി അല്ലേ?
ദേ നിൽക്കുന്നു. ആരാ നിൽക്കുന്നേ?
അല്ല, ഞാൻ
ഞാനൊരു സൂപ്പർ സാധനം കാണിച്ചു തരാം. അടിപൊളി സാധനം കാണിച്ചു തരാം. ബാ.
ആ, പറഞ്ഞു.
ബാ, പറഞ്ഞുതരാം, ബാ.